ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിന്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും ഇന്നലെ പറഞ്ഞു നിർത്തിയ എപ്പിസോഡിന്റെ റിവ്യൂവിന്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവിന്റെ കുടുംബസ്വത്ത് വീണ്ടെടുക്കണമെങ്കിൽ രുദ്രപ്രതാപൻ ഒരു കണ്ടീഷൻ വെച്ചിരിക്കുകയാണ്. അതായത് 2 ദിവസത്തിനുള്ളിൽ 10 ലക്ഷം രൂപ ആരാണോ തിരിച്ചു കൊടുക്കുന്നത് അവർക്ക് ആ നിലം സ്വന്തമാക്കാം. ഒരു പക്ഷേ നമ്മുടെ പാറുവിന്റെ വീട്ടുകാരാണ് ആ 10 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് രുദ്രപ്രതാപന്റെയും സുന്ദരേശന്റെയും കയ്യിലെത്തിക്കുന്നെങ്കിൽ അവർക്കെടുക്കാം, അല്ലെങ്കിൽ ഇവരത് വിൽക്കും. അതുകൊണ്ട് തന്നെ പാറുവിന്റെ വീട്ടുകാർ ഭയങ്കരമായിട്ടുള്ള സമ്മർദ്ദത്തിലാണ്ട് പോവുകയാണ്. പാറുവും ഈ കാര്യം അറിയുകയാണ്. അങ്ങനെ പാറു എല്ലാവരോടും ഈ കാര്യം ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ഭൂമിക മേഡവും അതുപോലെ തന്നെ കൂട്ടുകാരികളും പ്രിയനുമൊക്കെ പല വഴി ചിന്തിക്കുകയാണ് പാറുവിന് 10 ലക്ഷം രൂപ ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനെയും കൊണ്ട് ഒരു വട്ടിപ്പലിശക്കാരന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. 10 ലക്ഷം രൂപ അയാളോട് ചോദിക്കുമ്പം അയാൾ പറയുന്നത് പ്രിയന്റെ സാലറി സർട്ടിഫിക്കറ്റ് പ്രകാരം 10 ലക്ഷം രൂപയൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് പകരം 2 ലക്ഷം രൂപയാണെങ്കിൽ തരാം, പക്ഷേ ഒരു ഗവൺമെൻറ് ജോലിക്കാരന്റെ ജാമ്യം വേണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന പ്രിയൻ പറയുകയാണ്, ഒരു 2 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ജോലിക്കാരന്റെ ജാമ്യം നിങ്ങൾക്ക് വേണമല്ലേ, ഞങ്ങൾക്ക് ആ പൈസ വേണ്ടാന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പാറുവിനെയും വിളിച്ചിറങ്ങുന്ന പ്രിയനാണെങ്കിൽ പ്രിയൻ അറിയാവുന്ന ഒരു ബാങ്ക് മാനേജറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അയാൾ പ്രിയന്റെ ഡോക്യുമെൻസൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇതേ സമയം അയാളുടെ, അതായത് ഈ ബാങ്ക് മാനേജറുടെ അടുത്തേക്ക് നമ്മുടെ കൈലാഷ് കോൾ ചെയ്യുന്നുണ്ട്. 40 ലക്ഷം രൂപ പെട്ടെന്ന് കൈലാഷിന് വേണം എന്ന് പറയുകയാണ്. അങ്ങനെ അത് കൊടുക്കാമെന്ന് പറയുകയാണ്. എന്തായാലും ആ സന്തോഷത്തിൽ ലോൺ പാസ്സാക്കി തരാമെന്ന് മാനേജർ പറയുക. പക്ഷേ നമ്മുടെ പ്രിയന്റെ സാലറി പ്രകാരം 10 ലക്ഷം രൂപയൊന്നും അനുവദിക്കാനായിട്ട് നിർവാഹമില്ല. പക്ഷേ പ്രിയന് ഒരു 20 ലക്ഷം രൂപയുടെ മുതൽ മുടക്കുള്ള സ്ഥലമോ കടയുടെ ആധാരമോ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ അനുവദിച്ച് തരാമെന്ന് ബാങ്ക് മാനേജർ പറയുകയാണ്. എന്തായാലും പ്രിയൻ പറയുകയാണ്, ഞാൻ എന്തായാലും കൊണ്ടുവരാമെന്ന്. അങ്ങനെ പുറത്തിറങ്ങുന്ന പ്രിയനോട് പാറു ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ, ഈ 10 ലക്ഷം രൂപ നമ്മളെയും കൊണ്ട് ഒപ്പിക്കാൻ പറ്റുമോ? എങ്ങനെയാണ് പ്രിയൻ ചേട്ടനെ ഇത്രയും രൂപയുടെ ഡോക്യുമെൻറ്റ്സ് ഒപ്പിക്കാനായിട്ട് പറ്റുക? എനിക്ക് തോന്നുന്നില്ല പ്രിയൻ ചേട്ടാ. നോക്ക് പാറു, നോക്ക്, നമ്മളൊരിക്കലും പ്രതീക്ഷ കൈവിടരുത്. എന്റെ ഒരു സുഹൃത്തിന്റെ സ്ഥലമുണ്ട്, അവന് പൈസയായിട്ട് എന്നെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് അവന് തരാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെയെങ്കിലും 10 ലക്ഷം രൂപ ഒപ്പിക്കും പാറു, ഞാനില്ലേ നിന്റെ കൂടെ, നീ ധൈര്യമായിട്ടിരിക്കാനായിട്ട് പാറുവിനോട് പറയുകയാണ്. പാറുവിന് ധൈര്യം കൊടുക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് പാറുവിന്റെ കുടുംബത്തെയാണ് കാണിക്കുന്നത്. പാറുവിന്റെ കുടുംബത്തിലേക്ക് ഈ രുദ്രപ്രതാപനും കൂട്ടുകാരനും കൂടെ ചെല്ലുകയാണ്. അപ്പോൾ ഈ കൂട്ടുകാരനാണ് പാറുവിന്റെ കുടുംബ സ്വത്ത് വിൽക്കാനായിട്ട് രുദ്രപ്രതാപൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ രുദ്രപ്രതാപൻ പറയുകയാണ്, ആ പിന്നെ ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങളുടെ പൂർവികന്മാരെയൊക്കെ കുഴിച്ചിട്ടല്ലോ, എന്തായാലും ആ കുഴി തോണ്ടിയിട്ട് എൽക്കഷ്ണങ്ങൾ ഞങ്ങളെടുത്തങ്ങ് കളയാൻ പോവാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കാരണന്മാരെ അവിടെ അങ്ങ് കിടക്കണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട പാറുവിന്റെ അമ്മ പറയുകയാണ്, എടാ രുദ്രപ്രതാപ, നീ ഇനി കൂടുതൽ പറഞ്ഞ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. അവരൊക്കെ കാരണന്മാരാണോടാ? മരിച്ച് ഒരാളെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ദൈവമായിട്ടാണ് പിന്നെ അവരെ കണക്കാക്കുന്നത്. അല്ലാതെ നിനക്ക് തോന്നുന്ന സമയത്ത് അവരുടെ കുഴിമാടം വെട്ടിയെടുത്ത് അവരുടെ ബാക്കിയുള്ള അവശേഷിപ്പ് കളയാനൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല. ഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് അവരൊക്കെ ദൈവങ്ങളാണെന്നാണോ? അതേടാ, നമ്മളിപ്പോൾ ദൈവങ്ങളായിട്ട് കണക്കാക്കുന്ന എല്ലാവരും പണ്ട് ജീവിച്ചിരുന്ന മനുഷ്യർ തന്നെയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ മുതൽ വീണ്ടെടുക്കും. പാറു അതിനു വേണ്ടിയിട്ടാണ് ആ നാട്ടിൽ പോയി കഷ്ടപ്പെടുന്നത്. എന്തായാലും പാറുവിന്റെ അച്ഛൻ പൈസയായിട്ട് ഇവിടേക്ക് വരുള്ളൂ. എന്തിനാ അമ്മായി ഇങ്ങനെയുള്ള മനക്കോട്ടുകൾ അമ്മായി കെട്ടുന്നത്? അമ്മായിക്ക് തോന്നുന്നുണ്ടോ 10 ലക്ഷം രൂപയൊക്കെ ഒപ്പിക്കാൻ പറ്റുമെന്ന്? അങ്ങനെ 10 ലക്ഷം രൂപ മാമനെ ഒപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ പാറു എന്തിനാ പട്ടണത്തിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇനി പാറു കഷ്ടപ്പെടുന്നത് പോട്ടെ, ഈ ലക്ഷ്മിയുടെ കല്യാണം നടക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളെന്തിനാ വാടക വീട്ടിൽ വന്ന് താമസിക്കുന്നത്? അപ്പോൾ പിന്നെ നിങ്ങളുടെ കയ്യിൽ കാൽ കാശെടുക്കാനായിട്ട് ഉള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനെയുള്ള നിങ്ങളാണോ 10 ലക്ഷം രൂപ ഒപ്പിക്കാൻ പോകുന്നത്? അമ്മായി എന്നെ ചിരിപ്പിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇത് കേട്ട് ദേഷ്യം വന്ന അമ്മ പറയുകയാണ്, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോടാ, പക്ഷേ ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ ഒരിക്കലും വിട്ടു തരില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് പാറുവിന്റെ ചേട്ടനെയാണ്. പാറുവിന്റെ ചേട്ടൻ കൂട്ടുകാരനായിട്ടുള്ള സൈമണുമായിട്ട് പാറുവിന്റെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കട്ട സ്വർണ്ണം ഉണ്ടല്ലോ, അത് പണയം വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ സൈമൺ ചോദിക്കുകയാണ്, എടാ നീ എന്ത് പണിയെ കാണിക്കുന്നത്? നീ ഇത് വീട്ടിലേക്ക് തിരിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ സ്വർണ്ണം എടുത്ത് പണയം വെക്കുകയാണോ? നീ നിന്റെ വീട്ടിലേക്ക് കൊടുക്കുന്നില്ലേ? എടാ എന്റെ അവസ്ഥ ഇപ്പം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. എന്റെ ഭാര്യ അവളൊരു തരം സ്വഭാവക്കാരിയാണ്. ഞാനെടുത്ത ഏറ്റവും വലിയ തെറ്റായിപ്പോയി അവളുമായിട്ടുള്ള എന്റെ വിവാഹം. ഇപ്പം ദേ ഈ പൈസ പണയം വെച്ചിട്ട് പൈസ എടുത്തു കൊടുത്തില്ലെങ്കിൽ അവൾ സോഫയുടെ പൈസ അടയ്ക്കാനായിട്ട് പൈസ ഇല്ലയെന്നും പറഞ്ഞ് വല്ല കടുങ്കയും ചെയ്യും. എനിക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ ഈ സ്വർണം തിരിച്ച് ഞാൻ എന്റെ കുടുംബത്തിൽ തന്നെ എത്തിച്ചേനേന്ന് പറയുകയാണ്. എന്തായാലും ചേട്ടന്റെ കയ്യിൽ പണയം വെക്കാൻ സ്വർണ്ണം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു കള്ളൻ വേഗം തന്നെ നിലത്ത് കിടക്കുന്ന മണ്ണ് വാരി ചേട്ടന്റെ കണ്ണിലേക്ക് എറിഞ്ഞിട്ട് ഈ സ്വർണം വെച്ചിരിക്കുന്ന ബാഗുമായിട്ട് ഓടുകയാണ്.
അങ്ങനെ സൈമൺ എന്ന് പറയുന്ന ഈ കൂട്ടുകാരനും ഓടുകയാണ് കേട്ടോ പിന്നാലെ. അപ്പോഴാണ് നമ്മുടെ പാറു കുറുകെ വരുന്നത്. അത് ശരി, ഏതൊരു കള്ളൻ്റെ പിന്നാലെയാണല്ലോ ഈ ചേട്ടൻ ഓടുന്നത്. ഇവരുടെ നാട്ടിലേക്കുള്ള ഓട്ടം ഈ സൈമണാണ് ഓടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻപേ തന്നെ ഇവർക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ പാറു ഈ കള്ളനെ പിടിച്ച് അടിച്ച് നിലത്തിടുകയാണ്. അങ്ങനെ ഈ സ്വർണം സേഫ് ചെയ്യുകയാണ്. അങ്ങനെ ഈ സൈമൺ വന്നിട്ട് പറയുക, ഒരുപാട് നന്ദിയുണ്ട് പാറു, ഇപ്പോൾ ദേ നീ വന്നില്ലായിരുന്നെങ്കിൽ ഈ സ്വർണം പോയേനെ. എൻ്റെ കൂട്ടുകാരൻ്റെ സ്വർണ്ണമാണ്, പണയം വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. എന്തായാലും നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് പാറുവിൻ്റെ ചേട്ടൻ കാണുന്നുണ്ട്. അപ്പോൾ പാറു പറയുകയാണ്, എൻ്റെ പൊന്നു ചേട്ടാ, സ്വർണ്ണമൊക്കെ വളരെ സുരക്ഷിതമായിട്ട് വേണ്ടേ നമ്മൾ കൊണ്ടുപോകാൻ. സ്വർണം പോയി കഴിഞ്ഞാൽ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് സ്വർണം. ഒരു കുടുംബത്തിൻ്റെ അഭിമാനവും സമ്പാദ്യവും എല്ലാം സ്വർണ്ണമാണ്. അത് പോയവർക്കേ അതിൻ്റെ വില മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ല ചേട്ടാ, ചേട്ടൻ്റെ കൂടെ ഉള്ള ഫ്രണ്ട് എന്ന് പറയുന്നത് അന്ന് ആ വണ്ടി ഓടിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ വന്ന ചേട്ടനാണോ? ആ, അത് തന്നെയാണ്. എന്നിട്ട് ആ ചേട്ടൻ എന്തേ അവൻ്റെ കണ്ണിൽ പൊടി എറിഞ്ഞിട്ടാ ഈ സ്വർണം പിടിച്ചു പറിച്ചുകൊണ്ട് പോയത്. അവൻ അവിടെ എവിടെയെങ്കിലും കാണും മോളെ എന്ന് പറയുകയാണ്.
ചേട്ടാ, എന്താണെങ്കിലും സ്വർണം കയ്യിൽ സുരക്ഷിതമായിട്ട് വെച്ചേക്കിട്ടോ, ആ ചേട്ടനോട് എൻ്റെ അന്വേഷണവും പറയണം എന്ന് പറയുകയാണ്. അങ്ങനെ പാറു അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം സൈമൺ ആണെങ്കിൽ ഈ ചേട്ടനോട് പറയുകയാണ്, നീ കണ്ടല്ലോ നിൻ്റെ പെങ്ങളാ ഇന്നിപ്പോൾ ഈ സ്വർണം കാത്തത്. ഇതൊന്നും വെറുതെ നടന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ലടാ. ഇനിയും നീ ഈ പൈസ ഈ സ്വർണം എടുത്ത് പണയം വെച്ചിട്ട് ആ പൈസയ്ക്ക് കുടുംബ ചെലവും അതിനുശേഷം നീ ഗൾഫിലേക്ക് പോവാനായിട്ടും തന്നെയാണോ തീരുമാനം? ഇല്ലടാ, ഞാൻ ഇനി അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇത് ഞാൻ നേരെ പാറുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പോവാണ്. നോക്ക്, അതിക്ക് മുൻപായിട്ട് നീ നിൻ്റെ ഭാര്യയോട് പറഞ്ഞ് മനസ്സിലാക്ക്, അല്ലെങ്കിൽ അവൾ ഈ ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോടാന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രുദ്രപ്രതാപനെ കാണിക്കുകയാണ്. അല്ല, ആ കുടുംബത്തെ ഒന്ന് പേടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാ അവിടെ ചെന്നത്. പക്ഷേ അവർ നമ്മളെ പേടിപ്പിക്കുകയാണല്ലോ. ആ ലക്ഷ്മി പറയുന്നത് കേട്ടില്ലേ, അവളുടെ അനിയത്തി സമ്പാദിച്ച് 10 ലക്ഷം രൂപ 2 ദിവസം കൊണ്ട് ഒപ്പിച്ച് വരുംന്ന്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മളുടെ ഉദ്ദേശമൊക്കെ തെറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രുദ്രപ്രതാപൻ്റെ കൂടെ നടക്കുന്ന ആ ശിങ്കിടി പറയുകയാണ്, ചിലപ്പോൾ തെറ്റാനായിട്ടുള്ള സാധ്യതയുണ്ട്. ദേ അവളുടെ കൂടെ ഉത്സവത്തിന് ഇവിടേക്ക് വന്ന അവന്മാരെയൊക്കെ കണ്ടില്ലേ? അവന്മാരെയൊക്കെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ സാധാരണക്കാരനാണെന്ന്? ആ പ്രത്യേകിച്ച് ആ കൈലാഷ് എന്ന് പറയണവൻ, അവൻ വലിയൊരു MD ആണ്, വലിയൊരു കമ്പനിയുടെ കോടികളുടെ. അങ്ങനെയുള്ളപ്പോൾ പാർവതിക്ക് വേണ്ടിയിട്ട് ഒരു സഹായം, 10 ലക്ഷം രൂപയുടെ സഹായം അവന് ചെയ്യാൻ എത്ര സമയമെടുക്കും? മിക്കവാറും അവൻ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നത്.
ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ മുക്തയെ വിളിക്കണം. അങ്ങനെ നേരെ മുക്തയെ വിളിക്കുകയാണ് രുദ്രപ്രതാപൻ. അപ്പം മുക്ത ചോദിക്കുകയാണ്, ആ രുദ്രപ്രതാപോ, താൻ എന്താണാവോ ഇങ്ങനെ എന്നെ വിളിച്ചത്? സാധാരണ അങ്ങനെ വിളിക്കാറൊന്നുമില്ലല്ലോ. അല്ല, പാർവതിയുടെ കുടുംബത്തിന് ടെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ദിവസത്തിനുള്ളിൽ 10 ലക്ഷം രൂപ കൊണ്ടുവന്ന ആ നിലം തരാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറിച്ച് ഞാൻ വിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവരെന്നെ അങ്ങ് ടെൻഷനാക്കുന്നു. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ അവൾ 10 ലക്ഷം രൂപ ഒപ്പിക്കും എന്ന് തന്നെയാണ് അവിടെ കുടുംബം പറയുന്നത്. അതിനുള്ള ഏക വഴി കൈലാഷ് മാത്രമാണ്. ഇനിയിപ്പോൾ കൈലാഷിൻ്റെ സഹായം വല്ലതും അവൾക്ക് കാണുമോ? രുദ്രപ്രതാപ, താൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ അറിഞ്ഞു. അവൾക്ക് 10 ലക്ഷം രൂപ വേണമെന്നും ഞാൻ അറിഞ്ഞതാ. അവള് കൈലാഷിൻ്റെ അടുത്തേക്ക് ചോദിച്ച് വന്നതാ. പക്ഷേ ഞാൻ സമ്മതിക്കോ കൈലാഷ് അവൾക്ക് പൈസ കൊടുക്കാൻ? അതിനു മുൻപായിട്ടേ ഞാൻ കൈലാഷിൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആൻറ്റി അത് തടഞ്ഞു. അവൾക്ക് 10 ലക്ഷം രൂപ പോയിട്ട് 10-ൻ്റെ പൈസ പോലും അവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രുദ്രപ്രതാപൻ ഒന്നുകൊണ്ടും ടെൻഷനാവണ്ട. നിങ്ങളെ ചുമ്മാ അവർ വെല്ലുവിളിക്കുന്നതാ. ഒരു കാരണവശാലും 2 ദിവസം കൊണ്ട് അവൾക്ക് 10 ലക്ഷം രൂപ പോയിട്ട് 10 രൂപ പോലും ഒപ്പിക്കാനായിട്ട് പറ്റില്ല. ആ, അപ്പോൾ കൈലാഷ് കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പായി. പക്ഷേ ഇനി ആ പ്രിയനോ? നിങ്ങളെന്താ വിചാരിക്കുന്നത്? 10 ലക്ഷം രൂപയൊക്കെ നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റിയ ഒരുത്തനാണ് പ്രിയനെന്നോ? അവനൊക്കെ സാധാരണക്കാരനല്ലേ. ഇനി അവന് കൊടുക്കാൻ പറ്റിയാൽ തന്നെ 2 ദിവസം കൊണ്ട് ഒരു കാരണവശാലും 10 ലക്ഷം രൂപ ഒപ്പിച്ച് അവന് കൊടുക്കാൻ പറ്റത്തില്ലെന്നേ. പിന്നെ ഇനി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപായിട്ട് എന്നോടും കൂടെ ഒന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഞാനും അറിഞ്ഞിരിക്കാലോ. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ഞാനും ചെയ്യാന്ന് നമ്മുടെ മുക്ത വാക്ക് കൊടുക്കുകയാണ്. എന്തായാലും രുദ്രപ്രതാപന് സമാധാനമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ ചേട്ടനെ കാണിക്കുകയാണ്. വീട്ടിലെത്തിയ ചേട്ടനോട് ചേട്ടത്തിയമ്മ ചോദിക്കുകയാണ്, അല്ല, നിങ്ങൾ കൊണ്ടുവന്ന് ആ സ്വർണം പണയം വെച്ചോ? പണയം വെച്ചിട്ട് എത്ര രൂപ കിട്ടി? ഇല്ല, ഞാൻ പണയം വെച്ചില്ല. അതെന്താ പണയം വെക്കാതിരുന്നത്? അതെന്തിനാ പണയം വെക്കുന്നത്? നീ ഒന്ന് കേട്ടോ, എൻ്റെ കുടുംബത്തെ ഇനിയും കണ്ണീരിലാക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അതായത് ഇനി പണയം വെക്കണ്ട, അത് ഞാൻ എൻ്റെ കുടുംബത്തിന് കൊടുക്കാൻ പോവാ. നിനക്കറിയാമോ, ഞാനിത് പണയം വെക്കാൻ കൊണ്ടുപോയപ്പോൾ ഒരു കള്ളൻ ഈ സ്വർണം പിടിച്ചു പറിച്ചു. അവിടെ നിന്ന് ഈ സ്വർണം രക്ഷപ്പെടുത്തി എൻ്റെ കയ്യിലെത്തിച്ചത് പാറുവാണ്. ഇനി ഒരിക്കലും എൻ്റെ പെങ്ങന്മാരെയോ എൻ്റെ കുടുംബത്തെയോ എനിക്ക് ചതിയിൽപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ സ്വർണം ഞാൻ അതേപോലെ തന്നെ എൻ്റെ കുടുംബത്തിലേക്ക് എത്തിക്കാൻ പോവാണ്. ഓ, നീ അങ്ങനെയാണോ? നീ നിന്റെ കുടുംബത്തിലേക്ക് ഈ സ്വർണം എത്തിക്കാൻ പോവാണോ? അപ്പോൾ എന്നെക്കാളും വലുത് നിനക്ക് ഈ സ്വർണ്ണമാണല്ലേ? ഹാ, എങ്കിലേ നീ ഒരു കാര്യം ഓർത്തോ, ഞാൻ ഇനി നിൻ്റെ കൂടെ ജീവിക്കില്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്. അവിടെ ചെന്ന് എൻ്റെ അച്ഛൻ എന്നെ തല്ലിയാലും ശരി കൊന്നാലും ശരി ഞാൻ അവിടെ താമസിച്ചോളാം. അല്ലാതെ ജീവിക്കാൻ അറിയാത്ത ഒരുത്തൻ്റെ കൂടെ ജീവിച്ച് കാലാകാലം നശിപ്പിക്കാൻ എന്നെ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ ഓർത്തോ, എന്നെ വേണമെങ്കിൽ നീ ഈ സ്വർണം കൊണ്ടേ പണയം വെച്ച് ഗൾഫിലേക്ക് പോകണം എന്ന് പറയുകയാണ്. ഇത് കേട്ട ചേട്ടൻ പറയുകയാണ്, എൻ്റെ പൊന്നെ, നിന്നോട് എത്ര തവണ ഞാൻ പറയണം, നിന്നെ എനിക്ക് വേണം. പക്ഷേ നീ പറയുന്നത് കേൾക്കാൻ എന്നെക്കൊണ്ട് വയ്യ. എൻ്റെ കുടുംബത്തെ ഇനിയും ഇനിയും മാനം കെടുത്തി എൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തിലുള്ളവരുടെ ജീവിതം നശിപ്പിച്ച് നിന്നെ സന്തോഷിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അതാടാ ഞാൻ പറഞ്ഞത്, എനിക്ക് നിന്നെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണങ്ങ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ആ പെണ്ണ് സമ്മതിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറയുകയാണ്, നീ പറയുന്നത് പോലെ ഇതെവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണയം വെച്ചിട്ട് നീ പറഞ്ഞതുപോലെ തന്നെ എവിടേക്കെങ്കിലും ഞാൻ പൊയ്ക്കോളാം, ഒന്നും മിണ്ടാതിരിക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോഴാ ഈ പെൺകുട്ടിക്ക് സമാധാനമാവുന്നത്.
അടുത്ത സീനിൽ കാണിക്കുന്നത് പാറുവിൻ്റെ ചേച്ചിനെയാണ്. ചേച്ചിക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. അങ്ങനെ പാറുവിനെ കോൾ ചെയ്യാണ്. മോളെ പാറു, ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് നിന്നെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് വിചാരിക്കരുത്. എടി, 10 ലക്ഷം രൂപ അതൊപ്പിക്കാൻ പറ്റുമോ? രുദ്രപ്രതാപൻ ഇവിടെ വന്ന് കുറച്ച് വെല്ലുവിളിയൊക്കെ നടത്തി, എനിക്കെന്തോ പേടിയാവുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ചേച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട, പ്രിയൻ ചേട്ടൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയൻ ചേട്ടൻ അറിയാവുന്ന ആരോ എന്തോ പണയം വെക്കാൻ സ്ഥലം കൊടുക്കാന്നോ എന്തൊക്കെ പറയുന്നുണ്ട്. ഞാൻ പ്രിയൻ ചേട്ടനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പ്രിയനെ വിളിക്കുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ ആകെ ടെൻഷനായിരിക്കുകയാണ് കേട്ടോ. അല്ല പ്രിയൻ ചേട്ടാ, പണയം വെക്കാനായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കിട്ടിയോ? നമുക്ക് നാളെ ലോൺ കിട്ടുമോ? പാറു, നീ എന്തിനിങ്ങനെ ടെൻഷനാവുന്നത്? ഞാനല്ലേ നിൻ്റെ കൂടെ. നിനക്കൊരു പ്രശ്നം വന്നാൽ ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ആ പ്രശ്നം പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കും പാറു. കാരണം ഇവിടെ നിനക്ക് വേറൊരാളെ അറിയില്ലല്ലോ. നിൻ്റെ കുടുംബത്തിൻ്റെ സമാധാനവും സന്തോഷവും എല്ലാം ഈ പൈസയിലാണ് ഇരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ ഫ്രീ ആകുമ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ എന്തായാലും വിളിക്കും. വിളിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നാളെ ആ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് ലോണായിട്ട് പൈസ മേടിക്കാം. നീ ധൈര്യമായിട്ടിരിക്ക് പ്രിയൻ ചേട്ടാ. എനിക്കൊരു പ്രശ്നം വന്നാൽ അത് പറയാൻ പ്രിയൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ. എനിക്ക് പ്രിയൻ ചേട്ടൻ മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, നിനക്ക് എന്നെ വിശ്വാസമില്ലേ? അതുപോലെ നിന്നെ എനിക്കും വിശ്വാസമുണ്ട്. നാളെ എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം വന്നാൽ നീ എൻ്റെ കൂടെ നിൽക്കില്ലേ പ്രിയൻ ചേട്ടാ? ഇതുപോലൊരു പ്രശ്നം പ്രിയൻ ചേട്ടൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വരില്ല. അങ്ങനെ വരില്ല, ദൈവം വരുത്തില്ല. ഇനി അതും മറികടന്ന് അങ്ങനൊരു പ്രശ്നം വരികയാണെങ്കിൽ ആരൊക്കെ പ്രിയൻ ചേട്ടൻ്റെ കൂടെ ഇല്ലേലും ഞാനുണ്ടാവും പ്രിയൻ ചേട്ടൻ്റെ കൂടെ. എനിക്കത് മതി പാറു. ഞാൻ ഉറപ്പായിട്ടും നിനക്ക് ആ ഡോക്യുമെൻറ്റ്സ് എത്തിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുകയാണ്, തന്നിരിക്കും എന്ന് പറയുകയാണ്.
അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ കൂട്ടുകാരൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒന്നും അല്ല എടുക്കാൻ പോകുന്നത്. അമ്മയും അനിയത്തിയും നന്നായിട്ട് ഉറങ്ങിക്കഴിയുമ്പോൾ അമ്മയുടെ കട്ടിലിൻ്റെ താഴെ ഇരിക്കുന്ന ചാവി കൈക്കലാക്കിയിട്ട് അമ്മ അറിയാതെ വീടിൻ്റെ ആധാരമാണ് ഇങ്ങെടുക്കുന്നത്. എന്നിട്ട് അമ്മയോടൊരു ക്ഷമാപണവും നടത്തും. അമ്മേ, എനിക്കറിയാം ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണെന്ന്, പക്ഷേ പാറുവിൻ്റെ ജീവിതത്തിൽ ഞാനല്ലാതെ മറ്റാരും അവളെ സഹായിക്കാനില്ല. അതുകൊണ്ട് എനിക്കിത് ചെയ്തേ മതിയാവുള്ളൂ അമ്മേ, അമ്മേനോട് ക്ഷമിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ കട്ടെടുത്ത ഡോക്യുമെൻസുമായിട്ട് പിറ്റേ ദിവസം പാറുവിനെയും കൊണ്ട് ബാങ്കിലെ മാനേജറുടെ അടുത്തേക്ക് ചെല്ലുകയാണ് നമ്മുടെ പ്രിയൻ. അപ്പോൾ ഇതൊന്നും അറിയാതെ പാറു പ്രിയനെ വിശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനേജർ ഈ ഡോക്യുമെൻസൊക്കെ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, സർ എത്രയും വേഗം ഞങ്ങൾക്ക് പൈസ കിട്ടുമല്ലോ അല്ലേ? പൈസയായിട്ട് തന്നാൽ മതി, ചെക്കായിട്ട് വേണ്ട. ഞങ്ങൾക്ക് അത്രയും വേഗം ഇവളുടെ നാട്ടിലെത്താനായിട്ടുള്ളതാ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തരാം, ഇതൊന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് പാറുവിൻ്റെ ചേട്ടനാണെങ്കിൽ അതേ ബാങ്കിൽ തന്നെ സ്വർണം പണയപ്പെടുത്താനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും അവരുണ്ടെങ്കിലും പരസ്പരം കണ്ടിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് അത് നമുക്ക് നിർബന്ധമാണ്, അത്യാവശ്യമാണ്. ഒന്ന് ലൈക്ക് കൂടെ ചെയ്യൂ കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ളവർ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.